സംഘാടകരുടെ പിഴവ് മൂലം കായിക താരത്തിന് സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കാനായില്ലെന്ന് പരാതി. Chalakudy Sacred Heart Higher Secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി അഭിനന്ദ സുനിലിനാണ് അവസരം നഷ്ടമായത്. മത്സരം സംബന്ധിച്ച് തെറ്റായ വിവരം നൽകിയതാണ് അവസരം നഷ്ടമാക്കാൻ ഇടയാക്കിയത്.
ടീച്ചർമാരെ വിളിച്ചിണ്ടായി, പിന്നെ സെക്രട്ടറീനെ വിളിച്ചു, ജോജി സാറിനെ വിളിച്ചിട്ട് ആള് ഫോൺ എടുക്കണില്ല, കട്ട് ചെയ്യാണ്.
ആ. ആ. ആ.
പിന്നെ വേറെ ബന്ധപ്പെട്ട ടീച്ചർമാരെന്നെ വിളിച്ചു, ജില്ലാ ബന്ധപ്പെട്ട ടീച്ചർമാരെ വിളിച്ചു.
ആ.
അവർ പറഞ്ഞു നോക്കട്ടെ നോക്കട്ടെ എന്നാണ്, വേറെ അധികം ഒന്നും പറഞ്ഞില്ല.
ക്ലാസ്സിൽ ചെന്നിട്ട് ക്ലാസ്സിൽ നിന്നാണ് കുട്ടിക്ക് അറിഞ്ഞേക്കണേ. പത്തരയായപ്പോൾ പറഞ്ഞ പത്തരയ്ക്ക് മെസ്സേജ് മെസ്സേജ് വന്നു, പുതിയ മെസ്സേജ് വന്നു, മത്സരം ഇന്ന് കാലത്ത് കഴിഞ്ഞു എന്നുള്ളതിൽ വളരെ സംഘാടകരുടെ പേരിൽ നല്ലൊരു വീഴ്ച തന്നെയാണ്. കാരണം ഇതേമാതിരി പങ്കെടുക്കാൻ പറ്റാത്ത ഒത്തിരി കുട്ടികളുണ്ടാവും. കാരണം ഇതേമാതിരി എന്റെ തെറ്റായ മെസ്സേജുകളാണ് ഫസ്റ്റ് വന്നിരുന്നത്.
സൂരജ് സജി വിശദാംശങ്ങളുമായി. സൂരജ്, ഏത് ഇനത്തിലാണ് ഈ കുട്ടി മത്സരിക്കാനിരുന്നത്? ഇതിൽ സ്കൂൾ അധികൃതരുടെ വിശദീകരണം എന്താണ്? അവരും ഈ കാര്യത്തെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടില്ല എന്നതാണോ? എന്തുകൊണ്ടാണ് സംഘാടകർക്ക് പിഴവ് പറ്റിയെന്ന് പറയുന്നത്?
അനുജ, മൂന്ന് കിലോമീറ്റർ നടത്ത മത്സരത്തിലായിരുന്നു ഈ ചാലക്കുടി സേക്രഡ് ഹാർട്സിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായിട്ടുള്ള ഈ അഭിനന്ദ മത്സരിക്കേണ്ടിയിരുന്നത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് ആദ്യം ഇറങ്ങിയ ഒരു അറിയിപ്പുണ്ട്. ഈ പരിപാടിയുടെ ഷെഡ്യൂൾ സംബന്ധിച്ച ഈ കായിക അധ്യാപകരുടെ അടക്കം വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു അറിയിപ്പുണ്ട്. അത് പ്രകാരം ഇന്ന് രാവിലെ ആയിരുന്നു ഈ അഭിനന്ദ പങ്കെടുക്കേണ്ട മത്സരം എന്നുള്ളതായിരുന്നു അറിയിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം കുട്ടി എറണാകുളത്തെത്തി ഇതിന്റെ രജിസ്ട്രേഷൻ നടപടികളടക്കം പൂർത്തിയാക്കുകയും ചെയ്തു. ആ ദൃശ്യങ്ങളിൽ ആ ചെസ്റ്റ് നമ്പറും നമുക്ക് കാണാം. അങ്ങനെ ഈ രജിസ്ട്രേഷൻ നടപടികളടക്കം പൂർത്തിയാക്കി ഇന്ന് രാവിലെ മത്സരത്തിൽ പങ്കെടുക്കാനിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഇന്നലെ രാവിലെ പത്ത് പത്തരയോടുകൂടി പുതിയൊരു അറിയിപ്പ് വരുന്നത്. അത് പ്രകാരം ഇന്നലെ രാവിലെ നടന്ന മത്സരങ്ങളിൽ ഈ മൂന്ന് കിലോമീറ്റർ നടത്ത മത്സരം നടന്നു കഴിഞ്ഞ് നടന്നു കഴിഞ്ഞു എന്നുള്ളതായിരുന്നു ഈ അറിയിപ്പ് ലഭിച്ചത്. ആ സമയത്തായിരുന്നു ഈ തെറ്റായ വിവരമാണ് ആദ്യം ഈ അധികൃതർ കൈമാറിയതെന്ന വിവരം ഈ അഭിനന്ദ മനസ്സിലാക്കുന്നത്. തുടർന്ന് ഈ കായിക അധ്യാപകനെ അടക്കം ബന്ധപ്പെട്ടു. പക്ഷേ ഈ സ്കൂളിലെ കായിക കായിക അധ്യാപകർ പറയുന്നത് അവർക്ക് ലഭിച്ചിരുന്ന വിവരം പ്രകാരം, ആദ്യം ലഭിച്ച വിവരപ്രകാരം ഇന്നായിരുന്നു മത്സരം നടക്കേണ്ടിയിരുന്നത്. പക്ഷേ പിന്നീട് ഈ തെറ്റ പുതിയ ഷെഡ്യൂള് ഇന്നലെ രാവിലെ പങ്കുവെക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഈ മത്സരക്രമത്തെ സംബന്ധിച്ച് തെറ്റായ വിവരം ഈ അധികൃതർ കൈമാറിയതാണ് ഈ മത്സരാർത്ഥിക്ക് ഈ മത്സര ഇനത്തിൽ പങ്കെടുക്കാൻ സാധിക്കാതെ പോയതെന്നുള്ളതാണ് പറയുന്നത്.
അതെ
എന്തായാലും വിദ്യാഭ്യാസ വകുപ്പിനടക്കം പരാതി നൽകാൻ ഒരുങ്ങുകയാണ് ഈ കുട്ടിയും കുടുംബവും.
അതെ ഈ പരാതിയിൽ ഇനിയിപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഇടപെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
അനുജ.